160 ദിവസം.
160 ദിവസത്തോളം ജയിലിൽ കിടന്നാണ് ഇതേപോലെ വ്യാജ പരാതി. അപ്പോ അങ്ങനെ ജീവിതത്തിൽ ദുരന്തങ്ങളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ ചിലപ്പം കുറച്ച് ഓവർ റിയാക്ട് ചെയ്യും. അവരെല്ലാം ഈ രാവിലെ പോയി സ്ത്രീകളെല്ലാം സ്ത്രീ വിരോധികളായി കൈയടിക്കാൻ നോക്കുന്നവരൊന്നുമല്ല. സ്വന്തം ജീവിതത്തിൽ വ്യാജ പരാതികളിൽ ജയിലിൽ കിടന്ന് സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായ പരാതികളിൽ ഒരുപാട് വേദനയുണ്ടായി അതിന്റെ വേദന ഉള്ളിൽ കടിച്ചമർത്തി പോകുന്നവരാണ്. ചിലപ്പം കുറച്ച് ഓവർ റിയാക്ട് ചെയ്തു എന്നിരിക്കും. അതൊന്നും ഈ ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കാതെ ഞാനടക്കമുള്ള ചാനൽ ചർച്ചയിൽ പോയിരുന്ന് AC മുറികളിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ടല്ല, ജീവിതത്തിലെ വേദനകളിൽ നിന്ന് വരുന്ന റിയാക്ഷൻ കൂടിയാണ്. വെറുതെ അങ്ങയുടെ പെട്ടെന്ന് ഒരു നിമിഷം എടുത്ത് പറഞ്ഞോളൂ, അങ്ങയുടെ എന്താ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞോളൂ, എത്ര ദിവസം കിടന്നു എന്നുള്ളത്
160 ദിവസം വ്യാജ പോക്സോ കേസില് വിയ്യൂര് സബ് ജയിലിൽ കിടന്ന ഒരാളാണ് ഞാൻ. അത് കള്ളപ്പരാതിയാണെന്ന് കണ്ട് ജഡ്ജി 100% എന്നെ വെറുതെ വിട്ട. അതുകൊണ്ടാണ് അഗ്മയുടെ കൂടെ കൂടി നീതിക്ക് വേണ്ടി, പുരുഷന്മാർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നത്. എന്റെ ജീവിതം 160 ദിവസം വിലപ്പെട്ട സമയമാണ്. അതിനെതിരെ 5 കോടി രൂപ നഷ്ടപരിഹാരം ഹൈക്കോടതി കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇതും കൂടെ ഒന്ന് കാണിക്കാം, അങ്ങേക്ക് തരാം.
എന്നെ കള്ളക്കേസ് കുടുക്കിയ എന്റെ പൊതുരംഗത്തുണ്ടായ ശത്രുക്കളും അതുപോലെ കേരള പോലീസും സർക്കാരും ഒക്കെ ഇതിന് സമാധാനം പറയണം.
അതെ, അവിടെ നിർത്താൻ സമ്മതിച്ചില്ല.
ഒരു നിരപരാധിയായ മനുഷ്യനെ 160 ദിവസമാണ് കള്ളക്കേസിൽ അവരെ പോക്സോ കേസില് വിയ്യൂർ സബ് ജയിലിൽ ഇട്ട്. ആര് സമാധാനം പറയും? ഞാൻ അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട്, ഞാൻ അനുഭവിച്ച വേദന ആര് സമാധാനം പറയും?
അല്ല, അപ്പൊ അതുകൊണ്ട് ഇതും കൂടി ഒന്ന് കാണിച്ച് ഞങ്ങൾ നിർത്തുകയാണ്. ഇതും കൂടി ഒന്ന് കാണിച്ചുകൊണ്ട്, ഇതാണ് കോപ്പി. നേരത്തെ ഇതാണ് നിയമസഭയിൽ സമർപ്പിച്ച കാര്യം. നമ്മൾ നിയമസഭയിൽ എൽദോസ് MLAക്ക് കൊടുത്ത കാര്യം ഇതാണ്. നിയമസഭയിൽ എൽദോസ് MLAക്ക് കൊടുത്ത കാര്യം ഇതാണ്. യഥാർത്ഥത്തിൽ പ്രധാനമായിട്ട് ഒരു മെൻസ് കമ്മീഷന്റെ ഡിമാൻഡാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. അത് എൽദോസ് MLAയോട് സംസാരിച്ചിരുന്നു. ചാണ്ടി ഉമ്മനോട് ഇന്ന് സംസാരിക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ചാണ്ടി ഉമ്മനോട് സംസാരിക്കുന്നുണ്ട്. എല്ലാ പാർട്ടികളിലെയും ആൾക്കാരോട് നമ്മൾ കൊണ്ടുചെന്ന് ഈ റിക്വസ്റ്റുമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണ്ടത് ഒരു മെൻസ് കമ്മീഷൻ, യുവജന കമ്മീഷൻ മാതൃകയിൽ, വനിതാ കമ്മീഷൻ മാതൃകയിൽ ഇതാണ്. ഇനി രണ്ട് മീഡിയക്കാരുടെ ഒരു വാക്കും കൂടെ പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. പലപ്പോഴും മീഡിയക്കാർ ഈ പുരുഷ കമ്മീഷനും പുരുഷാവകാശത്തിന് വേണ്ടി പോരാടുന്നവർ ചെയ്യുമ്പോൾ കുറച്ച് തമാശയായിട്ടൊക്കെ കാണാറുണ്ട്. ഓർക്കുക, അങ്ങനെ നിങ്ങൾക്ക് തമാശയാണെന്ന് തോന്നിയാൽ ക്ഷമിക്കുക. അതോടൊപ്പം 50 ദിവസവും 100 ദിവസവും 150 ദിവസവും ഒക്കെ ജയിലിൽ കിടന്ന പലരും, ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടന്ന പലരുമാണ് ഇവിടെ നിൽക്കുന്നത്. ചിലപ്പോൾ റിയാക്ട് ചെയ്യുമ്പോൾ ഓവറായി പോകും. അതിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങളോട് ക്ഷമ കൂടെ ചോദിക്കുന്നു. ഉള്ളിലെ വേദന വെളിയിലേക്ക് വരുന്നതാണ്. അതാണ് ചിലപ്പോഴെങ്കിലും പടക്കം പൊട്ടിക്കലായി മാറുന്നത്. ഉള്ളിലെ വേദനയാണ് പാലഭിഷേകമായി മാറുന്നത്. പറയാൻ ആരുമില്ല എന്നുള്ള തിരിച്ചറിവാണ് ചിലപ്പോഴെങ്കിലും മാലയിടണമെന്നും അല്ലെങ്കിൽ എന്താ പറയണ്ടേ ജയ് വിളിക്കണമെന്നും പടക്കം പൊട്ടിക്കണമെന്നും തോന്നുന്നത്. അപ്പോ ഈ പുരുഷ കമ്മീഷന്റെ ആശയം കൂടി നമ്മൾ ശക്തമായി ഈ ജനുവരി 30 തൊട്ട് നമ്മൾ ക്യാമ്പയിൻ തുടങ്ങുകയാണ്. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ മുതൽ ഇന്ത്യയിലെ തന്നെ വ്യത്യസ്ത സംഘടനകളുമായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, കേരളത്തിലെ AKMA അടക്കമുള്ള പ്രമുഖമായ സംഘടനകളോട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള ക്യാമ്പയിനാണ് നമ്മൾ തുടങ്ങുന്നത്. അതിനും കൂടി എല്ലാവരുടെയും പിന്തുണയും മറ്റും അഭ്യർത്ഥിക്കുന്നു.
തിരിച്ചു വിളിക്കാം. മൈക്കത്തെ താഴ്ത്തി പിടിച്ച്, മൈക്കത്തെ താഴ്ത്തി പിടിച്ച്, മൈക്ക് താഴ്ത്തി പിടിച്ച്.
ഇതാണ് എന്റെ ഫ്രണ്ടും ബാക്കുമാണ്.
നിങ്ങൾ രണ്ടും ഒരെണ്ണം എന്റെ സ്വീകരിക്കാം. നിങ്ങൾ രണ്ടുപേരും എല്ലാവർക്കും വേണ്ടി, എല്ലാ AKMAയുടെ പ്രവർത്തകർക്കും വേണ്ടി നിങ്ങൾ രണ്ടുപേരും സ്വീകരിച്ചതാണ്. ഇതുകൂടെ നോക്കാൻ അവസാനം എന്റെ ടാഗ് ലൈൻ തന്നെ നമ്മുടെ അച്ഛനും സഹോദരനും മകനും സുഹൃത്തിനും വേണ്ടി.
ഓക്കെ, എടുത്തല്ലോ.
ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവരുടെയും, നമ്മുടെ ഓരോരുത്തരുടെയും അച്ഛന്, മകന്, സഹോദരന്, സുഹൃത്തിന് വേണ്ടിയാണ്. നാളെ നമ്മൾ പരാതി പെട്ടുപോയാൽ നമുക്ക് പോകാൻ ഒരു സ്ഥലം വേണം. ആ സ്ഥലത്തിന് വേണ്ടിയുള്ള പ്രയാണമാണ്. എല്ലാവരുടെയും പ്രത്യേകിച്ച് അഭിനന്ദനം അർഹിക്കുന്നു. ഞങ്ങളെ തടഞ്ഞ പോലീസുകാർക്കും റെസ്പെക്ട് അർഹിക്കുന്നു, അല്ലെങ്കിൽ സമർപ്പിക്കുന്നു.
തീർച്ചയായിട്ടും.
കമാൽ പാഷ സാറിന് വേദനയോടെ, കമാൽ പാഷ സാറിനെ ഇഷ്ടത്തോടെ ആദരവോടെ അദ്ദേഹത്തോടും പറയുന്നു, സാർ പക്ഷേ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടല്ല, പുരുഷന്മാർക്കാരുമില്ല.
പുരുഷന്മാർക്ക് അതെ.
നമ്മൾ ലീഗലി ഓർഫൻസ് ആണ്, നിയമപരമായി ഓർഫൻസ് ആണ്. അതായത് നിയമം ബാക്കി എല്ലാവരെയും സംരക്ഷിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്, അഭിസംബോധന ചെയ്യുന്നുണ്ട് പുരുഷന്മാരെ കുറിച്ച്. അതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് thank you.
Thank you.
Jai AKMA.